Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എള്ള് കൊണ്ടുള്ള രണ്ട് റെസിപ്പിയാണ്. പലവിധ പോഷകങ്ങളാൽ സമ്പന്നമാണ് എള്ള്. നമ്മുടെ പൂർവികരുടെ കാലം തൊട്ടേ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് എള്ള്. പലരിലും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹാരം കാണാൻ ഈ എള്ള് സഹായിക്കും. എന്നാൽ എള്ളുണ്ട പിടിക്കാൻ മിക്കുള്ള ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. ശർക്കരയിലൊക്കെ ഇതെല്ലാം അങ്ങോട്ട് ഇട്ടുമ്പോഴത്തേക്ക് ഉരുട്ടുന്നതിൽ ബുദ്ധിമുട്ടാവും, ചൂട് താങ്ങത്തില്ല. അതിനുള്ള ടിപ്സാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കാണ് ഈ എള്ള് ആരോഗ്യകാര്യത്തിൽ സഹായമാകുന്നത്. അപ്പോൾ എള്ളുണ്ട തയ്യാറാക്കാനായിട്ട് ഞാനൊരു 1.5 കപ്പ് എള്ളെടുത്തിട്ടുണ്ട്, കറുത്ത എള്ള്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം വെള്ള എള്ള് 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് ഊറി വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് വറുക്കാനെടുക്കാം. എള്ള് തയ്യാറാക്കാനായിട്ട് നമ്മളൊരു പാത്രം അടുപ്പി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എള്ളിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. പണ്ടൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടിൽ കൃഷി ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ മിക്കവാറും വീടുകളിൽ ഇതൊക്കെ കൃഷി ഉണ്ടായിരുന്നു. എള്ള്, നെല്ല്, കരിമ്പ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം എള്ള് ഞങ്ങളൊക്കെ കഴിക്കുമായിരുന്നു. അന്നൊക്കെ എള്ളും തേങ്ങയും ശർക്കരയും ഉരകല്ലിൽ ഇടിച്ച് എടുക്കുമായിരുന്നു. ഇന്നാ ഉരലും ഇല്ല, ഉലക്കയും ഇല്ല. വർത്താനം പറഞ്ഞ് തീർന്നപ്പോഴത്തേക്കും നമ്മളെ എള്ളൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ബദാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. എള്ളൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എള്ള് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. പരന്ന പാത്രത്തിലോട്ടിടാതെ കുടുവൻ പാത്രത്തിലോട്ടിടാം. അപ്പം നമ്മളെ ശർക്കര ശരിയായി വരുമ്പോഴത്തേക്ക് ഇതിന്റെ ചൂടാറാകാതിരിക്കും. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ ഒരു 3/4 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കാം. അത് ഉരുക്കാൻ ആവശ്യത്തിന് ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. മുമ്പ് മുത്തശ്ശിമാർ പറയും എണ്ണിൽ തീരാത്ത പ്രശ്നങ്ങൾ സ്ത്രീകൾക്കില്ല എന്ന്. കാരണം അത്രയ്ക്കുണ്ട് ഇതിന്റെ ഗുണങ്ങൾ. ഗുണങ്ങൾ അറിയുന്നത് കൊണ്ടാവാം മുത്തശ്ശിമാർ പണ്ട് പെൺകുട്ടികൾക്ക് സ്ഥിരമായി എള്ളുണ്ട ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നത്. ശർക്കര എല്ലാം ഒന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അരിച്ചെടുക്കണം. പക്ഷേ ഞാനിത് അരിക്കുന്നില്ല. ഇത് നല്ല ശർക്കര, ഇതിനകത്ത് കല്ലോ മണ്ണോ ഒന്നുമില്ലാത്ത ശർക്കരയാണ്. ഇതിലേക്ക് തന്നെ നമുക്ക് എള്ള് ഇതിനകത്ത് തന്നെ അങ്ങ് തട്ടിയിട്ട് കൊടുക്കുക. തട്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാണ് ശർക്കരയുടെ പരുവം. ഇത് കണ്ടോ, നൂല് പോലെ വന്ന് വീഴുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ വെള്ളമൊക്കെ കറക്റ്റായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് കുറച്ചിരി വെള്ളം കുറഞ്ഞു പോവുകയാണെങ്കിൽ ഇച്ചിരി വെള്ളം അപ്പുറത്ത് നമുക്ക് ചൂടാക്കിയിട്ട് ആ തിളച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഈ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരത്തില്ല, ഇത് നമുക്ക് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഏലക്കാ പൊടിയോ ചുക്ക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് പ്രസവരക്ഷ എന്ന് പറയുന്നത് ഈ കറുത്ത എള്ളാണ്. അങ്ങാടിക്കടയിൽ നിന്ന് മേടിക്കുന്ന മരുന്നിനേക്കാളും പ്രയോജനം ഉള്ള ഒന്നാണ് ഈ എള്ള്. എൻ്റെ കയ്യിൽ ഇച്ചിരി ഏലക്കാപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച് ചൂട് നല്ലതുപോലെ ആറാൻ പാടില്ല. ആറിക്കഴിഞ്ഞാൽ ഉണ്ട ഉരുട്ടിയാൽ ശരിയാവത്തില്ല, ഉരുളത്തില്ല. അപ്പം നമുക്ക് ചെറിയ ചൂടോടുകൂടി വേണം ഇത് ഉരുട്ടാൻ. നമ്മുടെ കയ്യിൽ ഒരു സ്വല്പം നെയ്യ് പുരട്ടി കൊടുക്കുക. നെയ്യ് പുരട്ടിയിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ ചൂടിൽ തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഉള്ളവർക്ക് പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഉള്ളവർക്ക് പറ്റത്തില്ലെങ്കിൽ അതിനുള്ള ടിപ്സും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട്. എള്ളിന് തന്നെ കുറച്ച് ചൂടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നെയ്യും കൂടെ പുരട്ടുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ചൂടടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുതിർന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്ത് ഉരുട്ടിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഉള്ളവർ ഈ ചൂടിൽ ഉരുട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. അഥവാ നിങ്ങൾക്കിത് ഉരുട്ടാൻ പാടും ബുദ്ധിമുട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് നെയ്യ് പുരട്ടിയിട്ട് ഇത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് മുറിച്ച് കറക്റ്റ് ചെയ്തെടുക്കാം. അത് നമുക്ക് വഴിയേ കാണാം. അങ്ങനെ എള്ളുണ്ട എല്ലാം തയ്യാറായി കഴിഞ്ഞ്, അത് തയ്യാറായി കഴിഞ്ഞ് 5 മിനിറ്റ് പോലും ആയില്ല, അതെല്ലാം ഒരു പരുവം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഭരണിയിലോ കുപ്പിയിലോ എന്തെങ്കിലും ഇട്ട് നമുക്ക് കുറച്ച് നാൾ സൂക്ഷിച്ചുപയോഗിക്കാം. ഇനി അടുത്ത മെത്തേഡെന്ന് പറയുന്നത് അന്നേരം ചെയ്ത് അന്നേരം കഴിക്കാൻ പറ്റുന്നതാണ് അടുത്ത മെത്തേഡ് കാണിച്ചു തരുന്നത്. അത് ഇതിലും നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാം, പക്ഷേ അത് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പക്ഷേ ടേസ്റ്റ് കൂടുതൽ അതാണ്. ഇനി നമുക്ക് ഇതുപോലെ ഉരുട്ടാൻ പറ്റാത്തവർക്ക് നമുക്ക് വേറൊരു മെത്തേഡും കൂടെ കാണാം. അത് നമുക്ക് ഇതാ ഇതുപോലൊരു പാത്രം എടുക്കണം. ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ ഒന്ന് തടവി കൊടുക്കണം. തടവി കൊടുത്തിട്ട് നമ്മൾ ഈ ആ തയ്യാറാക്കി വെച്ചേക്കുന്ന എള്ളെടുത്ത് ദാ ഇതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കണം. നമുക്ക് ഇതും പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൻ്റെ ചെവിട്ടിലോട്ട് ഇച്ചിരി എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് അമക്കി കൊടുത്താൽ മതി. കൈ പൊള്ളുമൊന്നൊന്നും പേടിക്കണ്ട.
പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ ഉരുട്ടിയെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള അവരൊന്നും ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് ഈ ചൂട് താങ്ങത്തില്ല. ഇതുപോലെ പരത്തി തീർന്നിട്ട് കത്തിയോ അതാ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്ത് മുറിച്ച് കൊടുക്കണം. ഉണങ്ങുന്നതിന് മുമ്പ് മുറിക്കണം. മുറിച്ചിട്ട് നമുക്ക് ഓരോന്നിഞ്ഞ് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് വെറും 5 മിനിറ്റ് കൊണ്ട് ഇത് എങ്ങനെ ഈ എള്ള് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഒരു 40 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങൾ വീട്ടിൽ ഇതുപോലെ ചെയ്തെടുക്കുമായിരുന്നു. ഒരകല്ലിലും ഒലക്കയും വെച്ചാണ് ഇത് ചെയ്തെടുത്തോണ്ടിരുന്നത്. ഇത് നമുക്ക് മിക്സിയിലോട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഒരകല്ലും ഒലക്കയും ഒന്നും എവിടെയും ഇല്ല. അതിനായി ഞാൻ 2 കപ്പ് എള്ളെടുത്തിട്ടുണ്ട്, 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഈ 2 കപ്പ് എള്ളെടുത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ലോണം അടിയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇത് മിക്സിയിലോട്ട് ചതച്ചെടുത്തത് ഈ പാത്രത്തിലോട്ട് തന്നെ നമുക്കൊന്ന് മാറ്റാം. മാറ്റിയിട്ട് ഈ മൂന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിച്ച് വെച്ച ശർക്കര ഇട്ട് കൊടുക്കാം, തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതിപ്പം തന്നെ കഴിക്കാൻ നല്ല രസമാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഇതിനാണ്. നമ്മളിപ്പം വേണമെങ്കിലും കഴിക്കാം. എന്നാലും നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇതിനകത്തോട്ട് മൂന്നും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ മിക്സിയിൽ ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ള എള്ളും കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമ്മൾ എള്ളുണ്ടയാക്കി നമ്മളല്ലാതെ ശർക്കരയിലൊക്കെ ഉരുക്കിയെടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ജോലിയും ഇച്ചിരി പ്രയാസവും ഉരുട്ടുന്നതിനെല്ലാം ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ആഴ്ചയിലൊരുക്കം നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ച് നമ്മളിത് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളെ എല്ലിന് ബലവും നമ്മുടെ മുടിക്കുമൊക്കെ നല്ലതാണ്. ഇതെല്ലാവരും ചെയ്ത് കഴിക്കണം. ഇത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഇത് അത്യാവശ്യമായിട്ട് നിർബന്ധമായിട്ടും നമ്മൾ കഴിച്ചിരിക്കണം ഇത്.